ഹേയ് ഹലോ നമസ്കാരം. Bigg Boss Malayalam season 7 നമ്മുടെ bigg boss പിടിച്ച് നെവിനെ പുറത്താക്കി, അല്ലെങ്കിൽ ആദിലയും നൂറയും കൃത്യമായിട്ടുള്ള സിറ്റുവേഷനിൽ പ്രൊവോക്ക് ചെയ്ത് നെവിനെ ചവിട്ടി പുറത്താക്കി. ഇങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നെവിൻ ഇനി തിരിച്ചു വരുമോ? അതിനെന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നാമത്തെ കാര്യം, ഇത് ഏഴിന്റെ പണിയാണ്. അവർക്ക് ഏത് രീതിയിൽ വേണേലും ഗെയിമിനെ കൊണ്ടുപോകാം. ആ കൊണ്ടുപോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് വന്നാൽ പോലും അറിയില്ലേ, ഇത് ഏഴിന്റെ പണിയാണ് എന്ന് പറഞ്ഞാൽ സംഗതി അവിടെ കഴിയും. നെവിൻ വരും എന്ന് തറപ്പിച്ച് പറയാൻ പറ്റാത്തതിന്റെ കാരണം ആദ്യം പറയാം. ഇപ്പോൾ ജിസേലിന്റെ കേസ് തന്നെ എടുത്തു നോക്കാം. വീക്കെൻഡ് എപ്പിസോഡിൽ ജിസേലിന്റെ പെട്ടി ലാലേട്ടൻ ആ സ്റ്റേജിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചത് ഇല്ല, വെറുതെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ഒരു വാണിംഗ് കൊടുത്തിട്ട് ആ പെട്ടി തിരിച്ച് നൽകുമെന്നായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. പെട്ടി നേരെ പാക്ക് ചെയ്ത് വീട്ടിലേക്ക് വിട്ടു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കടുത്ത നടപടികൾ എടുക്കാനുള്ള സാധ്യത ഈ സീസണിലുണ്ട്. ഇനി തിരിച്ചു വരാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ ഒരു എന്റർടൈനർ എന്നുള്ള കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരാൾ നെവിനാണ്. നെവിനും കൂടി അവിടുന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ജസ്റ്റ് എനിക്ക് പുറത്തു പോകണം, അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തി ഇനി ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ മത്സരിക്കില്ല എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് അങ്ങനെ ബിഗ് ബോസ് പറഞ്ഞു വിടുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കഴിഞ്ഞ സീസണിൽ നമ്മുടെ സിബിൻ വന്നിട്ട് എത്ര കരഞ്ഞു പറഞ്ഞു, എന്തൊക്കെ ചെയ്തു, എന്നിട്ട് ഏറ്റവും അവസാനം ഈ കൗൺസിലിങ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ആ പാവത്തിനെ പറഞ്ഞു വിട്ടത്. അങ്ങനെയൊന്നും പറഞ്ഞു വിടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ഒരൊറ്റ സംഭവം കൊണ്ട് മാത്രം ബിഗ് ബോസിന്റെ വ്യൂവേഴ്സിൽ, അത് ജിയോ ഹോട്ട്സ്റ്റാറിലുള്ള ലൈവിലാണെ പോലും വലിയ രീതിയിലുള്ള ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതായത് ആളുകൾ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ട് കാണാനായിട്ട് ഇരിക്കുന്നുണ്ട്. ഇന്നലെ എല്ലാവരും പറഞ്ഞിരുന്നത് എന്താണ്? അനുമോള് നെവിനെ തല്ലി, എന്നിട്ട് അതിനെതിരെ ആക്ഷൻ എടുക്കാത്തത് കൊണ്ടാണ് നെവിൻ പുറത്തു പോയെന്നാണ്. പക്ഷേ ഇന്ന് ലൈവ് കണ്ടപ്പോഴേക്കും നമുക്ക് മനസ്സിലായി അതൊന്നുമല്ല സംഭവം. ഈ പറയുന്നത് പോലെ ഒരു ചെറിയ വിഷയമാണ് അല്ലേ? ഈ ഒരു കാര്യത്തിനൊക്കെ അങ്ങനെ ബിഗ് ബോസ് പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു വിടുവോ? ഒരിക്കലുമില്ല. അപ്പോൾ നെവിൻ തിരിച്ചു വരാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. പിന്നെ ഏഴിന്റെ പണിയായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല.